ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മക്കളോടൊപ്പം പുറത്ത് പോകുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, കുറച്ച് ദിവസം അടുപ്പിച്ച് കുക്കിംഗ് വീഡിയോസ് ആണല്ലോ ഇടുന്നത്. അങ്ങനെ ചെറിക്കുട്ടനും അപ്പയും അമ്മയും ചേട്ടച്ചനും അമ്മാമ്മയൊക്കെ കൂടെ ഒന്ന് പുറത്ത് കറങ്ങാൻ പോവാണേ. ചെറിക്കുട്ട അമ്മയുടെ മടിയിൽ അങ്ങ് ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടച്ചൻ്റെ മടിയിലോട്ട് വന്നു കളിയൊക്കെ ആയിട്ട് തുടങ്ങി. ഇങ്ങനെ മക്കളോടൊത്തൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമാണല്ലോ. ആദ്യം നമ്മൾ പോയത് ഉള്ളൂരൊരു ഷോപ്പിലാണ് കേട്ടോ. മോൻ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടപ്പോൾ മോക്കത് കണ്ടപ്പോൾ മുതൽ അത് കഴിക്കണമെന്നും കഴിക്കണമെന്ന് പറഞ്ഞ് മധുരമൊന്നും കഴിക്കാത്ത ആളാണ്, അതൊരു കൊതിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ആ ഷോപ്പിലാണ് കേട്ടോ. ചെറിക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന ടിഷ്യൂ ഒക്കെ കീറി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഈ ഫുഡൊക്കെ കണ്ടപ്പം ചെറിക്കുട്ടന് ഭയങ്കര ഒരു കഴിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്, പക്ഷേ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പേരെന്തോ ചീസ് ബണ്ണോ അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ആയിരുന്നു. പക്ഷേ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഈ ബോക്സൊക്കെ പൊട്ടിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കാനും പറ്റില്ല. രണ്ട് സ്പൂണ് കഴിക്കുമ്പം തന്നെ മത്താവും കേട്ടോ. അമ്മാതിരി ടേസ്റ്റാണ്, മധുരം ഭയങ്കര മധുരമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് ഇതൊക്കെ കഴിച്ചു. എൻ്റെ ചെറുക്കൂട്ടനെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ എനിക്കൊന്നും തരാത്തതെന്ന്. ഇതിൻ്റെ പേരൊക്കെ എന്തോ കുനാഫ ചീസ് ബണ്ണോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് അറിയത്തില്ല. ആ പക്ഷേ നമ്മുടെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഷെയർ ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്തപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു സാധനം കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരം, സ്വീറ്റ് ലവേഴ്സിനൊക്കെ അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. പിന്നെ അടുത്ത് നമ്മൾ മേടിച്ചെന്ന് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്താണെന്ന് അറിയത്തില്ല. അതും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളത് കുറച്ചേ കഴിച്ചുള്ളൂ, എല്ലാവരും ഷെയർ ചെയ്ത് കുറച്ച് കഴിച്ചു. അധികം തണുപ്പില്ലായിരുന്നു. അപ്പം തണുപ്പിച്ച് വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ കുറച്ച് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ട് നമ്മൾ അടച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിലൊക്കെ വച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. എൻ്റെ ചെറുക്കുട്ടൻ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു സ്പൂണൊക്കെ എടുത്ത് കൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കഴിച്ച സാധനം നമ്മൾ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കഴിച്ച് കുറച്ച് കഴിയുമ്പം വീണ്ടും കഴിക്കാനായിട്ടൊരു ടെൻഡൻസിയാണ്, അമ്മാതിരി ടേസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് തിരിച്ചിറങ്ങിയായിരുന്നേ. ഇതാണ് അവിടുത്തെ ഷോപ്പിൻ്റെ പേര്. അപ്പം സ്വീറ്റ് ലവേഴ്സൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് പോയി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമ്മൾ കുറേ ദിവസമായി ലുലുവിലോട്ട് പോകണമെന്ന് വിചാരിച്ച് നടന്നിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ ലുലുവിൽ പോവാണ്. ഓണത്തിന് എന്തൊക്കെയാണ് അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പോവാണേ. നേരെ പോയത് ഫുഡ് കോർട്ടിലാണ്. ചെറുക്കുട്ടന് ഫസ്റ്റ് തന്നെ വിശപ്പിടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വസന്തഭവനിൽ കയറിയിട്ട് ഇഡ്ഡലിയൊക്കെ മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഇവരെ എൻ്റെ പോക്കറ്റ് ഷവർമ്മ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു.
പീസ, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ മേടിച്ച്. എല്ലാം നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ചെറുക്കുട്ടന് ഇഡ്ഡലിയൊക്കെ കഴിച്ചെങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കൊതിയാട്ടാ. പിന്നെ അവിടെ രണ്ട് ജ്യൂസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ, അതിനെയൊക്കെ ഞാൻ കുടിച്ചു. അങ്ങനെ ബർഗർ മേടിച്ചു, പിന്നെ ചിക്കനും അതെല്ലാം മേടിച്ചു. എല്ലാം അടിപൊളിയായിരുന്നേ. അപ്പം എല്ലാം നമ്മൾ ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഏട്ടച്ചൻ കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയാണ്. എൻ്റെ ചെറുക്കുട്ടന് ഉറക്കം വന്നപ്പം സ്വഭാവം മാറിയിട്ടുണ്ട് കേട്ടോ. ഏട്ടച്ചനും ആ ചേക്കൂട്ടൻ്റെ അച്ഛനും എല്ലാം കൂടി മാക്സിലും സ്റ്റുഡിയോയിലൊക്കെ കയറി ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. എൻ്റെ ചെറിക്കുട്ടൻ്റെ ബർത്ത്ഡേ അടുത്ത് വരുവാണ്. അതിൻ്റെ ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സമയം ചെറിക്കുട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് ഉറങ്ങി. പിന്നെ മോള് ഹൈപ്പറിൽ പോയി കുറച്ച് വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ ചെറിക്കുട്ടന് മേടിച്ചിട്ട് വന്നു. ഇറങ്ങാൻ നോക്കിയപ്പം പിന്നെ അവർ വേറൊരു ഷോപ്പിലോട്ട് കയറി കേട്ടാ. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ. മോന് ഫോൺ എടുത്ത് അവിടെ കയറിയിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ വേറെ എന്തൊക്കെയോ വാങ്ങാൻ ലാപ്ടോപ്പ് വാങ്ങുന്നെന്നോ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഒട്ടം തന്നെ അവിടെ നിന്ന് വിട്ടായിരുന്നേ. അങ്ങനെ ചേക്കൂട്ടിന് ഉറക്കമൊക്കെ ഉണർന്ന് നമ്മൾ നേരെ വിട്ട് നിന്നത് മണക്കാട് അട്ടക്കുളങ്ങര സീതാഫല്ലിലാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കയറി ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ ബോബ കുടിക്കാനായിരുന്നു ഇഷ്ടം കേട്ടോ. ആ ഷോപ്പിൽ വണ്ടി ഒതുക്കാനായിട്ട് സ്പേസ് ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ മാറിയിട്ടാണ് പിന്നെ ഇത് ഇവിടെയോട്ട് വന്നത്. ഇവിടെ വന്നു. എൻ്റെ ചെറുക്കൂട്ടൻ ഇവിടെ കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടം, എന്താ കഴിക്കുക കുടിക്കുക എന്നൊക്കെ. ഇവിടെ പോയാലും ടിഷ്യൂ എടുത്ത് കുറച്ച് കൊടുക്കുമ്പോൾ കുറച്ച് പിച്ചൊക്കെ ഇട്ട് കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും ചെറുക്കൂട്ടൻ. ഈ സാധനം അടിപൊളി ടേസ്റ്റാണേ. കസ്റ്റേർഡ് ആപ്പിളിൻ്റെ ക്രീം അവിടെ ഒരു വെറൈറ്റി, അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ പോയി എനിക്കിത് കുടിച്ചേ പറ്റൂ. എനിക്ക് ആ ടേസ്റ്റ് ഇപ്പോഴും ഇരിപ്പുണ്ട്, ഭയങ്കര ടേസ്റ്റായിരുന്നേ. ഞാൻ മേടിച്ചത് ഒരു ഗ്രേപ്പ് ജ്യൂസാണ്. പിന്നെ പൈനാപ്പിൾ ജ്യൂസും മേടിച്ചു, പാനിപൂരി മേടിച്ചു, സാൻഡ്വിച്ച് മേടിച്ചു, അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ പാവ് ബജി, അങ്ങനത്തെ എല്ലാം കൂടി ആയപ്പോൾ ആകെ എല്ലാവർക്കും വയറ് ഫുള്ളായിട്ട് പിന്നെ കഴിക്കാൻ വയ്യ. പിന്നെ ഞാനിങ്ങനെ വേസ്റ്റാക്കുക, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടുത്തെ മാനേജറിനൊക്കെ എന്നെ വർഷങ്ങളായിട്ട് അറിയാമെന്ന് പറഞ്ഞ് ടിക്ടോക്ക് പിന്നെ ഇൻസ്റ്റയൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എന്നെ നന്നായിട്ട് എൻ്റെ ഫാമിലിയൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചു. അതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ കാണാറുണ്ട് കേട്ടോ, അതൊരു സന്തോഷമാണ്. നമുക്കറിയാത്തവരായിരുന്നാലും നമ്മളോട് ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ ഒക്കെ അതൊക്കെ ഒരുപാട് സന്തോഷമാണ്. എൻ്റെ സിദ്ധുമോൻ എപ്പോഴും കളിയാക്കാറുണ്ട്, മാമി സെലിബ്രിറ്റിയാണ് അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ അവർ എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും വന്ന് കണ്ട് എനിക്കറിയത്തില്ലായിരിക്കും, എന്നെ വന്ന് ഇങ്ങോട്ട് മിണ്ടുക സംസാരിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ ഫുഡ് വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.